കോതമംഗലം താലൂക്ക് ഓഫീസിൽ എസ്.ഐ.ആർ.ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുന്നതിനുള്ള സംശയങ്ങൾ മാറ്റാൻ വോട്ടർമാർക്ക് ഹെൽപ്പ് ഡെസ്കിനെ സമീപിക്കാം. എസ്.ഐ.ആറുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേർന്നിരുന്നു. എസ്.ഐ.ആറിന് റെസിഡൻസ് അസോസിയേഷനുകളുടെ സഹകരണവും തേടിയിട്ടുണ്ട്.
വോട്ടർ പട്ടികയുടെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എസ്.ഐ.ആറുമായി ബന്ധപ്പെട്ട് ആശയക്കുഴപ്പങ്ങളും സംശയങ്ങളും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് കോതമംഗലം താലൂക്ക് ഓഫീസിൽ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചത്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുന്നതിലുള്ള സംശയങ്ങൾ ദൂരീകരിക്കാൻ ഹെൽപ്പ് ഡെസ്കിനെ സമീപിക്കാം. എസ്.ഐ.ആറുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ നിയോജകമണ്ഡലം തല യോഗം തഹസിൽദാർ എം അനിൽകുമാർ വിളിച്ചിരുന്നു. അർഹതയുള്ള ഒരാൾ പോലും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാകാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കും. എന്യൂമറേഷൻ ഫോമുകൾ സ്വീകരിക്കുന്നതിന് ബൂത്ത് അടിസ്ഥാനത്തിൽ ക്യാമ്പ് സംഘടിപ്പിക്കണമെന്നും കൂടുതൽ വോട്ടർമാരുള്ള ബൂത്തുകൾ പുനഃക്രമീകരിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വില്ലേജ് അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിക്കണമെന്നും ആവശ്യമുയർന്നു. എസ്.ഐ.ആർ വിജയിപ്പിക്കുന്നതിന് റെസിഡൻസ് അസോസിയേഷനുകളുടെ സഹകരണവും തേടിയിട്ടുണ്ട്. ഇതിനായി അസോസിയേഷൻ ഭാരവാഹികളുടെ യോഗം ചേർന്നിരുന്നു. GTV News, Kothamangalam.